കുമാരപുരത്തേക്ക് പോയി എന്നുള്ള വിവരം അറിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ശ്രുതി സച്ചിയും കൂട്ടി കാറിൽ ഇങ്ങനെ കറങ്ങാണ് കേട്ടോ. കുമാരപുരത്തേക്ക് എങ്ങനെയെങ്കിലും എത്തണം, തൻ്റെ പ്രിയതമയായ ശ്രുതിയെ കണ്ടുപിടിക്കണം. ശ്രുതി ആകെ വിഷമത്തിലാണ്. തനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ശ്രുതി ഓടിപ്പോയി കേട്ടോ. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, കാണാനില്ല എന്നൊക്കെ ഒരു വാർത്തയൊക്കെ പുറത്തു വരുന്നുണ്ട്. നേരെ ചെന്നത് കുമാരപുരത്ത് അവളുടെ അമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ ഇതുവരെ ശ്രുതി പോയില്ല കേട്ടോ. അപ്പോൾ എവിടേക്കാ എങ്ങോട്ടേ പോകേണ്ടതെന്നൊക്കെ ആകെ മൊത്തം കൺഫ്യൂഷനാണ്. അപ്പോൾ സുഹൃത്തിനെ വിളിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞു ശ്രുതി കുമാരപുരത്തേക്കുള്ള ബസ്സിൻ്റെ ടൈം ചോദിച്ചു എന്ന്. അപ്പോൾ ഊഹിച്ചു. അപ്പോൾ രേവതി പറഞ്ഞു പറഞ്ഞു കുമാരപുരമാണ് അവളുടെ അമ്മയുടെ വീട്, അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയും കൂട്ടി സച്ചിയും ശ്രുതിയും കൂടി ഇതാ സച്ചിയുടെ കാറിൽ ഇങ്ങനെ പോകുന്ന പോകുന്ന വഴിക്ക് ഒരുപാട് അപമാനങ്ങൾ നേരിടേണ്ടി വന്നു കേട്ടോ. ഒരുപാട് ഇൻസൾട്ട് ചെയ്തു നമ്മുടെ സച്ചി ശ്രുതിയെ, നിനക്ക് ജോലിയില്ല അങ്ങനെ ഇങ്ങനെ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ അവൾ പോയത്. സച്ചി നീ ഒന്ന് നിർത്തു, നിന്റെ ഈ വർത്താനം എനിക്ക് അതിര് കടക്കുന്നു കേട്ടോ. ഞാനിവിടെ ഇറങ്ങുമെന്ന്, ഞാൻ പോവെന്ന്, ഞാൻ ഒറ്റയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞ് നേരെ കാറിന്നിറങ്ങി ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി നോക്കുമ്പോഴാണ് സുധി സച്ചി പിറകെന്ന് വിളിച്ച്, നിൽക്കവിടെ, നീ എങ്ങോട്ടേക്കൊക്കെ പോകുന്നത്, നിന്റെ കയ്യിലൊരു അമ്പത് പൈസയെങ്കിലും എടുക്കാനുണ്ടോ? അപ്പോൾ ആകെ ഷോക്കായിട്ട് അവരിങ്ങനെ നിന്ന് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ സുധി. അപ്പം ഇന്നത്തെ എപ്പിസോഡ് എന്താവും എന്നൊന്നും അറിയില്ല. തുടർന്ന് നിങ്ങൾ എന്തായാലും ഏഷ്യാനെറ്റിൽ മറക്കാതെ കണ്ടു നോക്ക്. നമ്മുടെ ഈ ഒരു പ്രോമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് ലൈക്ക് അടിച്ചേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബെൽ ബെൽ ബട്ടൺ ഒന്ന് ഇനാബിളാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ബൈ ബൈ.